Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മാർച്ച് - ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് - ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ എല്ലാ കാര്യങ്ങളും നീതിയുക്തമായ സ്വതന്ത്രമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും. മറ്റുള്ളവരോട് ഉദാരമായ സമീപനം കൈക്കൊള്ളും. കുടുംബത്തിൽ നടക്കുന്ന മംഗളകർമ്മങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടതായി വരാം. പുതിയ വ്യവസായം തുടങ്ങാനോ നിലവിലുള്ളത് നവീകരിക്കാനോ ശ്രമിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് മത്സരങ്ങളിൽ വിജയമുണ്ടാകും. ചിത്രകലയിൽ തിളങ്ങാൻ അവസരം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് സമയം അനുകൂലമാണ്. മീനമാസത്തിൽ പല വിധത്തിലുള്ള ശ്രേയസ്സും അനുഭവത്തിൽ വരും. രചനകൾ പ്രസിദ്ധീകരിക്കാൻ ശ്രമിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. പ്രശസ്തിയും പദവികളും കൂടുതലായി ലഭിക്കും. തൊഴിലിടത്തിൽ കൂടുതൽ സമയം ചിലവഴിക്കേണ്ടതായി വരാം. മനസ്സിനും ശരീരത്തിനും സുഖം ലഭിക്കും. മേടമാസത്തിൽ മറ്റുള്ളവരിൽ നിന്ന് നല്ലത് കേൾക്കാനും അവർക്ക് വേണ്ടി നല്ലത് ചെയ്യാനും സാധിക്കും. ബന്ധുക്കളുടെ ഇഷ്ടം മനസ്സിലാക്കി പ്രവർത്തിക്കും. വ്യവഹാരത്തിൽ മാറ്റങ്ങൾ നടപ്പിൽ വരുത്തും. സിനിമ, മറ്റ് കലകളുമായി ബന്ധപ്പെട്ടവർക്ക് അനുകൂല സമയമാണ്. ദീർഘകാലമായി മനസ്സിൽ സൂക്ഷിക്കുന്ന ആഗ്രഹങ്ങൾ സഫലമാകും. ജോലിയിൽ നിന്ന് പുറത്താക്കുകയോ മാറി നിൽക്കുകയോ ചെയ്യുന്നവർക്ക് അതേ ജോലിയിൽ തുടർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും. നല്ല സമയമായതിനാൽ നല്ല കാര്യങ്ങൾ നടത്താൻ ശ്രമിക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.